നൗഷാദ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കുടുംബ സംഗമം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ആദിക്കാട്ടുകുളങ്ങരയിൽ നടക്കും. കുടുംബസംഗമ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് നൌഷാദ് കരിക്കോടും വാർഷിക സമ്മേളന ഉദ്ഘാടനം കൊടിക്കുന്നിൽ സുരേഷ് എം പിയും നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളൊക്കെ നൗഷാദ്മാരാണ്. നൗഷാദ് അസോസിയേഷൻ എന്നൊരു സംഘടനയാണ് ഞങ്ങൾക്ക്. നൗഷാദ് പേരുള്ളവരുടെ മാത്രം ഒരു സംഘടനയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ കോഴിക്കോട് ബേസ് ചെയ്താണ് പ്രവർത്തനം പ്രവർത്തനം ആരംഭിച്ചത്.
നൗഷാദ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കുടുംബസംഗമം സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ജില്ലയുടെ തെക്ക് കിഴക്കേയറ്റമായ ആദിക്കാട്ടുകുളങ്ങരയിലാണ് നടക്കുന്നത്. നൗഷാദ് എന്ന പേരുള്ള കൂട്ടായ്മയിലെ മുന്നൂറോളം പേരും കുടുംബാംഗങ്ങളുമാണ് ആദിക്കാട്ടുകുളങ്ങര എസ് എച്ച് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കുടുംബസംഗമത്തിൽ പങ്കെടുക്കുന്നത്. ഭാരവാഹികൾ ചാരുമൂട്ടിൽ നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് പരിപാടികൾ വിശദീകരിച്ചത്.
കേരളത്തിലെ പതിനാല് ജില്ലകളിലും അതിന്റെ ജില്ലാ കമ്മിറ്റികളുണ്ട്. കൂടാതെ ജി സി സി ഏഴ് പ്രവിശ്യകളിൽ കമ്മിറ്റികളുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ പ്രവർത്തനം നടക്കുന്നു. ഞങ്ങൾ ആലപ്പുഴ ജില്ലയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഫോം ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ ജില്ലാ സംഗമം നടത്തിക്കൊണ്ടത് ആ, ഉദ്ഘാടനം ചെയ്തു ജില്ലാ കം- കമ്മിറ്റി. അതിനുശേഷം ഇപ്പം നാലാമത്തെ സംഗമം നടത്താൻ പോകുന്ന നാളെ ആദിക്കാട്ടുകുളങ്ങര വെച്ചാണ്. ആലപ്പുഴ ജില്ലയിലെ മൂന്ന് മേഖലകളുണ്ട് നമുക്ക്. വടക്കൻ മേഖല, ആലപ്പുഴ മധ്യ മേഖല, കായംകുളം ആദിക്കാട്ടുകുളം പ്രദേശം ചേർത്ത് തെക്കൻ മേഖലയായിട്ട്. അപ്പോൾ തെക്കൻ മേഖലയിൽ വെച്ചാണ് നമ്മളിപ്പം ആ, നാലാമത്തെ സംഗമം നടത്തുന്നത്.
കുടുംബസംഗമ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് നൌഷാദ് കരിക്കോടും വാർഷിക സമ്മേളനം ഉദ്ഘാടനം കൊടിക്കുന്നിൽ സുരേഷ് എം പിയും നിർവഹിക്കും. M S Arunkumar M L A വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്യും.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യോഗം ആരംഭിക്കും. അതിനകത്ത് സംഘടനാ വിശദീകരണങ്ങളും കാര്യങ്ങളും എല്ലാം നൗഷാദ് കരിക്കോട് സംസ്ഥാന പ്രസിഡന്റിന്റെ ഉദ്ഘാടനത്തോടുകൂടി ആരംഭിക്കും. പിന്നെ സംസ്ഥാന സെക്രട്ടറി പിന്നെ ഏഹ്, നൗഷാദ് കെ വി ഹോബ്സൺ, അദ്ദേഹമാണ് ഈ സംഘടനയ്ക്കുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. പിന്നെയുള്ളത് നൗഷാദ് മാന്നാർ ആശംസാ പ്രസംഗം. അങ്ങനെ രാവിലത്തെ പ്രോഗ്രാം നടക്കും.
വൈകിട്ട് ആറ് മുപ്പതിന് കലാപരിപാടികളും നടക്കും. ജില്ലാ പ്രസിഡന്റ് നൌഷാദ് പുത്തിയതോട്, ജനറൽ സെക്രട്ടറി നൌഷാദ് വെൺമണി, ഖജാൻജി നൌഷാദ് ഹോം സെറാമിക്, ജില്ലാ സെക്രട്ടറിമാരായ നൌഷാദ് ആദിക്കാട്ടുകുളങ്ങര, നൌഷാദ് കവലയ്ക്കൽ, തെക്കൻ മേഖലാ പ്രസിഡന്റ് നൌഷാദ് സൗവർണിക എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.